നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി യുഗം അവസാനിക്കുന്നുവോ? സി പി എമ്മിലും ഇടതുമുന്നണിയിലും ഇല കൊഴിയും കാലം. ഇടതുമുന്നണി സർക്കാരിനെ സ്വന്തം തീരുമാനങ്ങൾക്ക് വിധേയമാക്കി നിലയ്ക്ക് നിർത്തിയിരുന്ന പിണറായി വിജയൻ എന്ന നേതാവിന്റെ പ്രതാപകാലം അവസാനിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. സ്വന്തം പാർട്ടിയിലുള്ള ഒരു നേതാവും അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ഇപ്പോഴും ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഈ ഗതികേടിനാൽ സഹികെട്ട സ്വതന്ത്ര ചിന്തയുള്ളവർ പാർട്ടിയോട് വിട പറഞ്ഞുകൊണ്ട് മുന്നേറാൻ തീരുമാനിക്കുന്നത് പിണറായിയെ ആശങ്കപ്പെടുത്തുന്നു. പാർട്ടിയിൽ തുടർന്നാലല്ലേ പിണറായിക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടതുള്ളൂ, പാർട്ടി വിട്ടാൽ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാകുമല്ലോ എന്ന ചിന്ത സി പി എമ്മിലെ ഒരുപറ്റം നേതാക്കളിലുണ്ട്. ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് സി പി എം ഇടത് അനുഭാവികളായ ബുദ്ധിജീവികളും സ്വതന്ത്ര ചിന്തകരുമാണ് എന്നതാണ് പ്രത്യേകത. കുറച്ചു കാലമായി സി പി എമ്മിന്റെ വക്താവായി ശ്രദ്ധ നേടിയ ആളാണ് കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ട റെജി ലൂക്കോസ്. അദ്ദേഹം ഇതുവരെ പിണറായിയെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും സർക്കാരിനെയും താങ്ങി നിർത്തുന്നതിനുള്ള പല വാചക കസർത്തുകൾ നടത്തിയിരുന്ന ആളായിരുന്നു. മാധ്യമ ചർച്ചകളിൽ പാർട്ടിയുടെ വഴിപിഴച്ച പോക്ക് മറച്ചുവെച്ച് ന്യായവാദങ്ങളുടെ ക്യാപ്സൂളുകൾ നിരത്തിയാണ് റെജി ലൂക്കോസ് അടക്കമുള്ളവർ പ്രവർത്തിച്ചിരുന്നത്. റെജി ലൂക്കോസ് മാത്രമല്ല, വേറെയും ചിലർ സഹികെട്ട് സി പി എം ബന്ധം ഉപേക്ഷിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നേതാക്കൾ പറയുന്നത് അനുസരിക്കുക എന്നല്ലാതെ അണികളായ സഖാക്കൾക്ക് തിരിച്ചൊന്നും ചോദിക്കാൻ അവകാശമില്ലാത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇത്രയും കാലം ഈ തന്ത്രങ്ങൾ വെച്ച് പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ പിണറായി അടക്കമുള്ള നേതാക്കൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ കാലം മാറി. അത് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മാത്രം തിരിച്ചറിഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ മറ്റൊരു പ്രമുഖ വക്താവായ അഡ്വക്കേറ്റ് ഹസ്കറും പരസ്യമായി പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചിരിക്കുന്നു. ഇതിന്റെ പേരിൽ അദ്ദേഹത്തെ താക്കീത് ചെയ്യാൻ ചില നേതാക്കൾ ശ്രമിച്ചെങ്കിലും അദ്ദേഹം നിലപാട് മാറ്റിയില്ല. സി പി എം നേതാക്കളുടെ വിയോജിപ്പുകൾ മാത്രമല്ല പിണറായിയെ വലയ്ക്കുന്നത്. സി പി ഐ നേതൃത്വവും പിണറായിയുടെ ഇടത് സർക്കാരിന്റെ പോക്കിനെതിരെ പരസ്യമായി വാളെടുത്ത് രംഗത്ത് വന്നു. സി പി ഐയെ വെറും രണ്ടാം കിട ആളില്ലാ പാർട്ടിയായി സി പി എം നേതാക്കൾ പരിഹസിച്ചത് പാർട്ടി സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തിന് ചങ്കിടിപ്പുണ്ടാക്കി. സഹികെട്ട ബിനോയ് വിശ്വം ഒടുവിൽ പിണറായിക്കെതിരെ നാവനക്കി. എന്നാൽ ഈ അവസരത്തിലും ബിനോയ് വിശ്വത്തെ പരിഹസിച്ച് പറഞ്ഞത് ബിനോയ് അല്ല പിണറായി വിജയൻ എന്നായിരുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ മൂന്നാം ഭരണമെന്ന മോഹം തകർന്നടിയാനാണ് സാധ്യത എന്നാണ് പൊതുജന അഭിപ്രായം. കേരളത്തിലെ ജനങ്ങളെല്ലാം രണ്ടാം പിണറായി സർക്കാരിനെ മടുത്തിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം സർക്കാരിലും പുറത്തും നടന്നിട്ടുള്ള അഴിമതികളും പിടിപ്പുകേടുകളും കൊണ്ട് ഇടതുമുന്നണി സ്വയമേ ജനപിന്തുണ തകർത്തു എന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി സർവാധിപതിയായി വാണിരുന്ന പിണറായി യുഗം അവസാനിക്കുന്ന കാഴ്ചയുണ്ടാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രവചനം. നന്ദി, നമസ്കാരം.